തമിഴ്നാട് തിരുനെൽവേലി ജില്ലാ കോടതിക്ക് മുന്നിൽ വെച്ച് കൊലക്കേസ് പ്രതിയെ വെട്ടിക്കൊന്നു. കീഴനാഥം സ്വദേശി മായാണ്ടിയാണ് കൊലപ്പെടുത്തിയത്. അക്രമി സംഘത്തിലെ 3 പേർ പിടിയിലായി. കൊലപാതകത്തിന് പിന്നിൽ കൊട്ടേഷനാണെന്നാണ് പോലീസിന്റെ നിഗമനം.
രാവിലെ 10:30-യോടെയാണ് തിരുനെൽവേലി ജില്ലാ കോടതിക്ക് മുന്നിൽ അരുംകൊല. കീഴ്നാഥം കൗൺസിലർ രാജാമണിയുടെ കൊലപാതക കേസിലെ പ്രധാന പ്രതിയാണ് മായാണ്ടി. കേസിലെ വാദം തുടരുന്നതിനിടെ കോടതിയിലെത്തിയതാണ് ഇയാൾ. മായാണ്ടി പുറത്തിറങ്ങുന്നതും കാത്ത് കാറിൽ നാലംഗ സംഘം നിലയുറപ്പിച്ചു. കോടതി ഗേറ്റ് കടന്ന് പുറത്തെത്തിയതോടെ അതിക്രൂരമായി വെട്ടിക്കൊന്നു. കഴുത്തിൽ തന്നെ 10ഓളം തവണ വെട്ടി. മായാണ്ടി സംഭവ സ്ഥലത്ത് വച്ചു തന്നെ മരിച്ചു. ആളുകൾ ഓടിക്കൂടിയതോടെ അക്രമികൾ കാറിൽ രക്ഷപ്പെട്ടു. പിന്നാലെ സംഘത്തിലെ 3 പേരെ പോലീസ് പിടികൂടി. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ കൊട്ടേഷനാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് വിവരം. ഗുണ്ടാപ്പകയാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കൗൺസിലർ രാജാമണിയുടെ കൊലപാതകത്തിന് പിന്നിൽ ജാതി വൈരമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൂട്ടത്തിലുണ്ടായ നാലാമനായി തിരച്ചിൽ ഊർജിതമാക്കി. കോടതിയിൽ മതിയായ സുരക്ഷയില്ലെന്നാരോപിച്ച് അഭിഭാഷകർ പ്രതിഷേധിച്ചു. 24 ചെന്നൈ.